ഒത്തിരിയേറെ നന്മകളുള്ള ഒരു അതിരൂപതയാണ് നമ്മുടെ അതിരൂപത. ഒത്തിരിയേറെ കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഈ സമൂഹത്തിന് മുഴുവൻ ദിശാബോധം നൽകുകയും നേതൃത്വം നൽകുകയും ചെയ്തൊരു രൂപതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് നല്ല വിശ്വാസദാർഢ്യമുള്ള ദൈവജനമുണ്ട്. ഒത്തിരിയേറെ വൈദികർ നമുക്കുണ്ട്. അഞ്ഞൂറിലധികം വൈദികർ രൂപതാ വൈദികരായിട്ട് തന്നെയുണ്ട്. നല്ല അച്ചടക്കമുള്ള ഒരു സമൂഹമായിട്ട്, വിശ്വാസമുള്ള ഒരു സമൂഹമായിട്ട്, പരിശുദ്ധ പിതാവിനോടും സിനഡിനോടുമൊക്കെ വിധേയത്വമുള്ള ഒരു സമൂഹമായിട്ട് പോകുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ഭാവി നമുക്കുണ്ട് നമ്മുടെ അതിരൂപതയ്ക്ക്. അതിൽ വിശ്വസിച്ച് പ്രത്യാശയുടെ തീർത്ഥാടകരായി നമുക്ക് മുന്നോട്ട് പോകാം.
പിതാവേ, ഒരു ന്യൂജൻ പിതാവാണ് പിതാവ്. അപ്പോൾ ഇനിയും തീർച്ചയായിട്ടും ഒത്തിരി വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെ പോലെ ആകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ സഭയെ നയിക്കാം, ദൈവം അനുഗ്രഹിക്കും, ദൈവം കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
പിതാവേ, ഒരുപാട് സന്തോഷം. ഒറ്റ ചോദ്യം കൂടെ, changanacherry പിതാവിൻ്റെ ഭാവി പ്രതീക്ഷകൾ കൂടെ, നമ്മുടെ അതിരൂപതയെക്കുറിച്ച്.
സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഞാൻ അങ്ങനെയുള്ള പ്രതീക്ഷകളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയില്ല. ആകപ്പാടെ ഒന്ന് അമ്പരന്ന് നിൽക്കുകയാണ് ഈ ഒരു നിയോഗത്തിൽ. പിന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചെല്ലാം ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി കണ്ടെത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു മെത്രാൻ സ്വന്തമായിട്ട് പദ്ധതി ഇടുന്നതിനേക്കാളും അതായിരിക്കും സുരക്ഷിതമെന്ന് എനിക്ക് തോന്നുന്നു.